അപ്പൊ നമ്മൾ വീണ്ടും പർപ്പിൾ ഹൗസിലോട്ട് പോവുകയാണ് ഗൈസ്. മിട്ടുണ്ട് കൂടെ. നമ്മൾ അധികം വീഡിയോസ് ഒന്നും എടുക്കുന്നില്ല. നമ്മൾ നേരെ വീട്ടിൽ പോയിട്ട് നമുക്ക് പുഴയിൽ പോവാലടാ.
നമുക്ക് പുഴയിൽ പോവാം, ജാതിക്ക് കൊറേ ഉണ്ടാവും.
നീ ഇങ്ങോട്ട് വാ, കുറച്ചുകൂടെ അടുത്ത് അങ്ങോട്ട് വാടാ. ജാതിക്ക സീസൺ ഉണ്ട് ഗൈസ്, ഇതൊക്കെ കാണിച്ചു തരാം അല്ലാതെ. നമ്മൾ ഫോർ ഡേയ്സ് ആണ് അത് വരാൻ കാരണം. നമ്മുടെ അദ്ദിക്കുട്ടിന്റെ വാക്സിനേഷൻ ഉണ്ട്, അതിനുവേണ്ടി ഒരു ഫോർ ഡേയ്സ് നിൽക്കാൻ വ അതെ അതെ അതെ.
ആഹാ, ഞാനും ഉണ്ടാവും കേട്ടോ ഗൈസ് സദ്യക്കിന്റെ കൂടെ.
ബാക്കി വിശേഷങ്ങൾ വീട്ടിൽ പോയി കാണാലടാ.
അപ്പൊ എന്ത് വരുന്നു പറഞ്ഞ ഗൈസ്, നമ്മൾ പർപ്പിൾ ഹൗസിൽ ഗൈസ് നമ്മൾ ജാതിക്ക് പറിക്കാൻ പോവുകയാണ് guys. So come on, let's go.
അതെ, ഒരു പെട്ടെന്നുള്ളൊരു ട്രിപ്പായിരുന്നു ഗൈസ്. കുറെ കാര്യങ്ങളുണ്ട്. ജസ്റ്റ് ഒരു ഫോർ ഡേയ്സ് വെക്കേഷൻ.
Guys, ഞാൻ ഫസ്റ്റ് ഇപ്പൊ തന്നെ കണ്ടു, അവിടെയല്ല.
ആ ജാതിക്കല്ലേ? ആ Okay okay. ദേ അമ്മമ്മ ഒരു ഒരു കോലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ജാതിക്ക സീസൺ ആണ് കേട്ടോ. അപ്പൊ അപ്പപ്പന്റെ ഇവിടെ ഈ ഒരു സമയത്ത് വന്നാലാണ് നമുക്ക് ജാതിക്ക പറിക്കുന്നത് കാണാൻ പറ്റുക. അപ്പൊ എത്ര പേരുടെ കുഞ്ഞുമക്കളുടെ വീട് ജാതിക്കുന്നു താഴെ കമന്റ് ചെയ്തോളൂ. വരൂ, നമുക്ക് പോവാം. ഓക്കെ, പോവാം, വരൂ. അപ്പൊ ദേ കയ്യില് ഞങ്ങളൊക്കെ ഇവിടെ ഇതിനെ തോട്ടി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്താ പറയണതെന്ന് കമന്റ് ചെയ്യട്ടോ. അതേ കയ്യിലുള്ള സാധനത്തിന് ഇങ്ങനെ പറിക്കാനൊക്കെ നോക്കുന്ന സംഭവം.
ഈ കൊട്ട
ദേ ഇവിടെ നമ്മുടെ ജാതിക്ക ഇങ്ങനെ സീസൺ ആയിട്ട് നിൽക്കുക കേട്ടോ. ദേ പുല്ലൊക്കെ നോക്കി എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അപ്പ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത് നോക്കി. അപ്പൊ നമുക്ക് ജാതിക്ക തോട്ടത്തിലോട്ട് പോകാട്ടോ, കാണിച്ചു തരാം. ഇപ്പൊ ഇവിടെ സീസണാണ്. ഈ ഒരു സ്ഥലം മുഴുവൻ ഫുള്ളി ജാതിക്ക കേട്ടോ ഗൈസ്. ജാതിക്ക ഇങ്ങനെ പറിക്കാട്ടോ. ഒറ്റ മിനിറ്റ് ടിയാ, അവിടെ നിന്ന് ഒന്ന് ഓപ്പൺ ആക്കി നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഓപ്പൺ ആക്കി ഇങ്ങനെ എടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് പൊട്ടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, കാരണം ഇത് ഭയങ്കര നമ്മുടെ സ്പൈസസിൽ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം ഇങ്ങനെ ഫ്രഷായിട്ട് കിട്ടുമ്പോൾ ഇതിന് വൺ കിലോ എത്ര റുപ്പീസാണെന്ന് അറിയോ ടിയാ?
അറിയില്ല,
I think ഇതിൻ്റെ ഈ ഒരു സാധനത്തിന് ത്രീ ഹൺഡ്രഡും ഈ ഒരു ഫ്ലവറിന് എനിക്ക് തോന്നുന്നു ടു തൗസൻഡ് ആ ഒരു റേഞ്ചാണ് വരുന്നത്.
ഫ്ലവറിനാ കൂടുതലുള്ളത്.
ഫ്ലവറിനാണ് കൂടുതലുള്ളത്. അപ്പോൾ ദേ ഇവിടെ ഇത്രയും ഇങ്ങനെ ഇങ്ങനെ പൊട്ടി പൊട്ടി കിടക്കാട്ടോ ഗൈസ്. ഇവിടെ താഴെ എല്ലാം ഇപ്പം മേലെയാട്ടോ. ഇതൊന്നിങ്ങനെ ഓപ്പൺ ചെയ്യാട്ടോ. എന്ത് രസാന്ന് നോക്കിയേ. അപ്പോൾ ഇതിങ്ങനെ നല്ല ഭംഗിയിൽ ഓപ്പൺ ചെയ്യണം കേട്ടോ. പൊട്ടി കേൾക്കരുത്. പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റ് ഓരോന്നോരോന്നായിട്ട് കുറവാകും.
ഈ വെള്ളമുണ്ട്, കാരണം മഴ പെയ്തതാ.
ആ നോക്കിയേ, ഇനി കാണിച്ചിരുന്നത് താഴെ മുഴുവൻ പൊട്ടിച്ച് നമ്മൾ എടുത്താട്ടോ. ഒരു ട്രിപ്പ് എടുത്ത് കഴിഞ്ഞതാണ്.
എന്റെ പോക്കറ്റ് ഉണ്ട്, ഞാനിടാം.
പോക്കറ്റ് ഉണ്ടോ? എന്നാട്ടോ പോക്കറ്റിലിടൂ.
നമുക്ക് സെപ്പറേറ്റ് ആക്കി.
ഓക്കെ, സെപ്പറേറ്റ്. ഓക്കെ, രണ്ട് പോക്കറ്റിൽ വെച്ചിരിക്കും. നമുക്ക് അദ്ദിക്കുട്ടൻ്റെ അടുത്ത് പോവാട്ടോ ഗൈസ്. ഇനി അദ്ദിക്കുട്ടൻ ദേ ഇവിടെ ഒരെണ്ണം ഇങ്ങനെ പറിക്കാൻ നിൽക്കാട്ടോ. ആ പറിച്ചു താഴെ എടുത്ത് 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 നോക്കട്ടെ, കുഞ്ഞിനെ നോക്കട്ടെ, ചന്തത്തിൽ കിട്ടിയോ നോക്കിയേ.
നല്ല ചന്ത, എല്ലാത്തിനും നല്ല ചന്തയാണ്.
ഓ നല്ല ചന്ത, നല്ല ചന്തുണ്ടെന്നാ പറയുന്നേ. ഓൾമോസ്റ്റ് എല്ലാം ഇത് നോക്കി, ഇതൊക്കെ ഇങ്ങനെ നിക്കാട്ടോ.
നമ്മ ഇങ്ങോട്ട്
എവിടെടാ സത്തേ? ഇവിടെ ടീക്കുട്ടി അടുത്ത് കാണുന്നതാട്ടോ പറിക്കുന്നത്. അതാണ് അതാണ് ഒരു അതാണ് ഒരു ഭംഗി വരുന്നത്. നോക്കി എന്ത് രസമാണ് ഇത് ഇങ്ങനെ ആക്കിയിട്ട് പറിക്കാൻ. നോക്കട്ടെ,
എനിക്ക് ഒരുപാട് ഇഷ്ടാ.
ഒറ്റ മിനിറ്റ് നോക്കട്ടെ.
ഒരു മിനിറ്റ് ഞാൻ തുറന്ന് കാണിച്ചു തരാം.
ആ തുറന്നൊന്ന് കാണിച്ചു തന്നെ.
ഒറ്റ മിനിറ്റ്. എങ്ങനെയാ നന്നായി ഓപ്പൺ ചെയ്തോ ഗൈസ്?
യാ.
ഇനി അദ്ദിക്കുട്ടൻ ദേ ഒരെണ്ണം പറിക്കുന്നുണ്ട് കേട്ടോ. ദേ പറിച്ച് താഴെ ഇട്ടു ഗൈസ്. നോക്കട്ടെ, എവിടെ നോക്കട്ടെ, കുഞ്ഞു നോക്കട്ടെ. കുഞ്ഞു വേഗം എടുത്തു ഗൈസ്. ടീക്കുട്ടിയെ പോലെ നിന്ന് നിന്ന് കാണിച്ചു തരില്ല അദ്ദിക്കുട്ടൻ. അങ്ങനെ ദേ ഓപ്പൺ ആക്കി ദേ ഇപ്പൊ ഇത്ര കിട്ടുന്നത്. ഇത് ഇതെല്ലാം നമുക്ക് അടുത്ത് നമ്മുടെ ചേച്ചിമാര് ഇപ്പൊ ഒന്നും പറിക്കരുത്, ആ പറിക്കരുത് എന്ന് പറഞ്ഞിപ്പോ നിർത്തിയതാട്ടോ.
എനിക്ക് എന്റെ പോക്കറ്റിൽ സ്ഥലമില്ല, ഞാൻ പിടിച്ചു വെച്ചാ
മേലെയുള്ളതാണ് ഇപ്പൊ അവർ പറിച്ചു കഴിഞ്ഞിരിക്കുന്നത്. ഇതിപ്പോ താഴെ നമ്മുടെ ടീക്കുട്ടിക്കും അദ്ദിക്കുട്ടിനും പറിക്കാൻ വേണ്ടി ഇങ്ങനെ നിർത്തിയിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ അപ്പാപ്പന്റെ ജാതി തോട്ടത്തിലോട്ട് ഒന്ന് നടക്കാട്ടോ ഗൈസ്. ഇവിടെ മൊത്തം ജാതിക്ക ആൻഡ് റബ്ബർ കാര്യങ്ങളാണ്. ഇപ്പോഴാണ് ഇതിന്റെ സീസൺ വരുന്നത് ഗൈസ്. നമുക്ക് കാണിച്ചു തരാം. ഇനി ഒരു സ്ഥലത്ത് ജാതിക്ക സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ഇനി താഴെ നമ്മളിവിടെ കുറേ വീട് കിടക്കുന്നുണ്ട് ഗൈസ്. ഇത് പെറുക്കി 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 എല്ലാം നോക്കട്ടെ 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 ഓരോരോ പാത്രത്തിലിട്ടോളൂ ഓരോ. ദേ ഇവിടെ കുറച്ച് പെറുക്കി കഴിഞ്ഞിട്ടുണ്ട്. ദേ നോക്കട്ടെ, നല്ല നോക്കിയിട്ടാ Tiyakutty പെറുക്കുന്നേ.
ആ
ഓ ചന്തം. ദേ അദ്ദിക്കുട്ടനെ പെറുക്കിക്കൊണ്ടിരുന്നു.
ഇതെല്ലാം
ഓ പറിച്ചു പറിച്ചു. ഇതെങ്ങനെയാ ഇതിങ്ങനെ പറിക്കുമ്പോഴേക്കും തന്നെ പൊട്ടി താഴെ വീഴാണ്? ഒയ്യോ, മോളിന്ന് പറിക്കുമ്പോഴേക്കും താഴെ വീഴും അല്ലേ ഗൈസ്? ഇതൊരു കുഞ്ഞി ചെടിയാട്ടോ. ഈ കുഞ്ഞി ചെടിന്റെ മേലെ നോക്കിയേ, ആകെ കുഞ്ഞൻ ചെടിയാണ്. നമുക്ക് ചിപ്പിനെ നോക്കാം. എവിടെ അടുത്ത് നിൽക്കുന്നൊന്നും പൊട്ടിക്കരുതെന്ന് പറഞ്ഞിട്ട് നമ്മളിവിടുത്തെ ചേച്ചി ചേട്ടൻ്റെ അടുത്തിട്ടോ. ദേ ഇവിടെ ഒരു ചെറുത് വീണ്ടും ഉണ്ട് കേട്ടോ. ഒരു ഫോട്ടോ എടുത്താലോടാ പിന്നെ എടുക്കാം.
എടുത്തോ.
നോക്കൂ കേട്ടോ. ആ അദ്ദിക്കുട്ടൻ ദേ ഒരെണ്ണം പറിച്ച് താഴെ ഇട്ട്. മമ്മി ഇവൻ പറിച്ചത് താഴെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇവൻ എടുക്കുന്നില്ല. നോക്കട്ടെ, ഇങ്ങോട്ട് കൊണ്ടുവരൂ. ഓടി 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 വാ ഗൈസ്. അപ്പൊ ദേ Tiyakutty ഒറ്റയ്ക്ക് പറിച്ച ജാതി പത്രി, ജാതിക്ക കുരുവാണിത്. മറ്റേ ഈ ഫ്ലവറിന് പറയുന്ന പേര് പത്രി.
കൊറേ ഉണ്ട് കേട്ടോ ഗൈസ്.
പത്രി.
നമുക്ക് അവിടെ പോയിട്ട് നോക്കാം.
ആ ഇനി അവിടെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇപ്പൊ ജസ്റ്റ് ഒരു ടെൻ മിനിറ്റ്സ് ബിഫോർ പറിച്ചിട്ട് ലൈറ്റായിട്ടൊന്ന് ഉണക്കാൻ വെച്ചതാട്ടോ. ഇനി ഒരു ഇതൊരു ത്രീ ഡേയ്സ് ആയി കഴിഞ്ഞാൽ എങ്ങനെയാണ് നോക്കാം ഗൈസ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രോസസ്സിംഗ് എല്ലാം കഴിഞ്ഞ് ഇനി ഇത് ബാരലിലോട്ട് കയറ്റാൻ പോവാട്ടോ. ഇത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും ഒരൊറ്റെണ്ണം പോലും പൊട്ടിയിട്ടുണ്ടാവില്ല. ഇതാണ് ഹൈ ക്വാളിറ്റി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ പപ്പ മറ്റേ എന്താ ഉണക്കുന്ന മെഷീൻസോ അങ്ങനെ സംഭവങ്ങൾ എന്തോ ഉണ്ട് ഗൈസ്. അതിലൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ ഫ്രഷ് സാധനം കേട്ടോ. അപ്പൊ ഇനി ഇതിന്റെ കായ ഉണ്ടല്ലോ ടിയ, അത് നോക്കാൻ പോയാലോ? Come on, let's go.
yes, ഒരു മിനിറ്റ്, എന്റെ പോക്കറ്റില്
Okay, എന്താ പോക്കറ്റില്? ആ ഇതാണ്. അയ്യോ കായ ഇവിടെ വെക്കല്ലേ, കായ അപ്പപ്പൻ അതിൽ വെക്കാം.
അല്ല ആ അല്ല എന്റെ ഈ സൈഡിലുണ്ട്.
ആ അദ്ദിക്കുട്ടൻ ഇതൊരു ഹരമാക്കി എടുത്തിരിക്കുകയാണ് ഗൈസ്. നമ്മള് ദേ അദ്ദിക്കുട്ടൻ എങ്ങനെ എത്ര ഭംഗിയിൽ പറിക്കണെന്ന് കാണിച്ചു തരാം കേട്ടോ. ആ പറിച്ചത് താഴെ ഇടും അത്. പക്ഷെ ഇതിന്റെ ആ പൊസിഷൻ പൊസിഷൻ ഇതും വേറൊരു വലിയ ചെടിയാട്ടോ.
ഞാൻ പറിച്ചേയില്ല.
ഇതില് എത്രയുണ്ടെന്ന് എനിക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല, അത്രമാത്രം ഇതിലെപ്പോഴും ഉള്ളൊരു സാധനമാണ് ഈ ജാതിക്ക എന്ന് പറയുന്നത്. എന്താ കിട്ടിയോ?
റെഡ് കളർ അതിന്റെ ഉള്ളില്.
ഏത്?
ആ ഇത് അത്ര ഹെവി ആയിട്ടുള്ളതാണ് ഗൈസ്. ഇനി രണ്ട് ഡിഫറൻസ് കാണിച്ചു തരാം. ആ ആ ജാതിക്ക് എടുത്ത് ഇതിലെ ഈ ഒരു ജാതിക്കിന്റെ ഉള്ളിലെ കുരു കാണാൻ പറ്റുന്നുണ്ട്. എന്നാൽ ഈ ഒരു ജാതിക്കില് ഡാ ഒരു മിനിറ്റ് ഡാ കുരു കാണാൻ പറ്റുന്നില്ല. അതെന്തുകൊണ്ടാണ് മമ്മി? എന്താണെന്നറിയോ?
ഇതൊരു പുതിയ വെറൈറ്റിയാണ്.
വേറെ
അതായത് അത്രയും തിക്നെസ്സിൽ ഇതിൻ്റെ പത്രിക കണ്ടതാ.
ഓക്കെ, പത്രീന്നാണോ പത്തിരിന്നാണോ മമ്മി?
ആ പത്രി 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 ജാതി പത്രി.
ജാതി
അതായത് ഈ കുരുവിനേക്കാൾ വെയിറ്റ് ഉണ്ട് ഇതിന്.
വെയിറ്റ് ഉണ്ട്. ഓക്കെ ഫൈൻ. ദേ അങ്ങനെ ദേ ഇവിടെ ഫ്രഷ് ഫ്രഷ് ജാതി. അമ്മ ഇത് ഇതിനോട് ഇതിനോട് ഇതിന്റെ കൂടെ ഇടട്ടെ മമ്മേ? ഓക്കെ ഗൈസ്, ഇത് അങ്ങനെ ആക്കി. ഇനി ഇത് ഇനി ഉണങ്ങിയ കുറച്ച് സംഭവങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇത് ഓരോരോ ദിവസത്തെയാണ്. അതായത് ഇതൊരു ദിവസത്തെ, ഇതൊരു ദിവസത്തെ, ഇതൊരു ദിവസത്തെ. ഇനി ഇത് പകുതി പകുതി ഉണങ്ങി പ്രോസസ്സിങ്ങിലാക്കി വെച്ചിരിക്കുക കേട്ടോ. ഇതാണ് ജാതിക്ക കുരു എന്ന് പറയുന്നത്. നമ്മുടെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ്, അത് പിന്നെ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നാൽ ടീക്കുടിയുടെ ഏറ്റവും വലിയ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവമാണ് തൊലിക്ക. ദേ രണ്ടുപേരും കൂടി ദേ ഇങ്ങനെ ഇരുന്നിട്ടാണ് തൊലിക്കുന്നത് ഗൈസ്. ഓക്കെ, ഇതൊരു സ്പെഷ്യൽ ആ നിക്കടാ ഒരു
അയ്യോ,
ഇതാണ് സാധാ ജാതിയാണ്,
മിനിറ്റ്. ഓക്കെ, ഇതാണ് സാധാരണ ജാതി. ഇതാണോ അപ്പൊ ഹൈ ക്വാളിറ്റി വരുന്നത്? അപ്പൊ
ഹൈ ക്വാളിറ്റി.
ഇതിലേതാ
ഇതിന് ഇതിന്
ഇതിന് ഇതിന്
കൂടുതൽ പൈസ?
ഇതിന് ഇതിന് ഏതാ ഏറ്റവും കൂടുതൽ റേറ്റ് വരും? അപ്പൊ ആ
റേറ്റ് അല്ല, ഇതിന് തൂക്കം. ഇതിലിപ്പോൾ എത്രയുണ്ടാവും? വളരെ കുറവല്ലല്ലോ.
ഓക്കെ ഓക്കെ ഇത്
ഇത് നോക്കിയാട്ടാ, ഇതങ്ങനെ തിക്കിൻസ്
മെഡിക്കലൊക്കെ ബഗ്ഗൊക്കെ.
ഓക്കെ. ആ ഇത് നല്ല തിക്നെസ്, തൂക്കം കൂടുതലാണ്.
നല്ല കൂടുതലാണ്.
എനിക്കുണ്ട്. ഇത് ശരിക്കും റോബ്ലോക്സ് ഗ്രോ ഗാർഡൻ ഗെയിം പോലെ ഉണ്ട്.
ഓക്കെ ഫൈൻ. എന്താ റോബ്ലോക്സ് ഗ്രോ ഗാർഡൻ ഗെയിമോ?
ശരി, ഇതും അതേപോലെ തന്നെ.
ഓ ശരിക്കും ഗൈസ് ഇത് നോക്കിയേ.
ആ, അതാണ് പറഞ്ഞത്.
എങ്ങനെയാ അപ്പൊ ഒരു കിലോ?
ഇതോ? ആ നോക്ക്, നല്ല
ഒരു കിലോ രണ്ടായിരം
ഒരു കിലോ രണ്ടായിരം രൂപയാണ് ഗൈസ്.
ചന്തല്ലേ ഇതും അതേല്ലേ? ആ ഒരു മുട്ടനെ പോലെ
ഏതാ ഏതാ ഏതാ?
അതന്നെ.
ഉണ്ട്.
ഷോ എന്തൊരു മാണാക്കിയേ.
ഇത് നോക്കി, അതിനൊന്ന് ശരിക്കും പറഞ്ഞാൽ പൊട്ടിച്ചാൽ അതിൻ്റെ ഉള്ളിൽ തിക്നെസ് ഉണ്ടാവുന്നു, ഭയങ്കര തിക്നെസ് ആണ് അല്ലേ?
ആ ഓ എന്ത് രസ. ഇത് ഇതിലെടുത്തേ.
കാണാൻ കേട്ടോ കേട്ടോ.
Okay fine. Good morning
Good morning.
guys. അപ്പൊ നമ്മളിപ്പോ വീണ്ടും പർപ്പിൾ ഹൗസിലേക്ക് വന്ന് എവിടേക്കാ പോണേ ടിയാ?
ശിവചാച്ചിന്റെ വീട്ടിൽ പോവാ.
ആ ശിവചാച്ച ഹൗസിൽ പോവാണ്. നമ്മളിന്ന് മീൻ പിടിക്കാൻ പോവാണല്ലേടാ ഗൈസ്. അങ്ങനെ നമ്മൾ ദേ ശിവചാച്ച ഹൗസിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരു കുളം ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെയാണ് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നത്.
ഉണ്ട്, നമുക്കിത് അവിടെ നിൽക്കാം.
ചിപ്പി
ഞാനൊരു ഓറഞ്ച്.
അങ്ങനെ വലിയ കാര്യത്തിൽ മീൻ പിടിക്കാൻ നോക്കിയതാണ് കേട്ടോ. പക്ഷെ നമ്മളെല്ലാവരും കണ്ടിട്ടുകൊണ്ടാണെന്ന് അറിയില്ല, മീനൊന്നും വന്നില്ല ഗൈസ്. ആക്ച്വലി ഈ ഒരു കുളത്തിൽ ഒരു ആയിരം മീനിന്റെ മേലെ ഉണ്ട്. അതും തിലോപ്പിയ, വലിയ വലിയ തിലോപ്പിയാണ് കേട്ടോ. പക്ഷെ ഒന്നും തന്നെ നമ്മുടെ അടുത്ത് വന്നില്ല. ഇനി സൗണ്ട് കേൾപ്പിച്ചു തരാം കേട്ടോ.
ഞാനേ ഇല്ല, അതിൽ കിട്ടില്ല.
അപ്പു എന്നാ പേര്. ഇതാണ് നമ്മുടെ hero Appu sir. Hello mister Appu sir. ശിവചാച്ചന്റെ ജീവന്റെ ജീവനാണ് ഗായ്സ്. ഹായ് അപ്പു, നല്ല ബുദ്ധി.